പുതിയ പ്രോജക്ടുകൾ പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വിറ്റഴിയുകയാണ് ദുബായ് നഗരത്തിലെ അപ്പാർട്ട്മെന്റുകൾ. പറഞ്ഞ സമയത്ത് അപ്പാർട്ട്മെന്റുകളും വില്ലകളും പണിതീർത്ത് താക്കോൽ കൈമാറുന്നു എന്നതിനാൽ തന്നെ ഉപഭോക്താക്കളും സന്തുഷ്ടരാണ്. സമയം കൃത്യമായി പാലിക്കുന്നതിനാൽ തന്നെ കൂടുതൽ ആളുകൾ പണം മുടക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നതിനാൽ റിയൽ എസ്റ്റേറ്റ് മേഖല പ്രതീക്ഷയിലാണ്. ദുബായ് നഗരത്തിൽ നിക്ഷേപകരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. മറ്റ് ആഗോള നഗരങ്ങളെ അപേക്ഷിച്ച് ദുബായ് നഗരത്തിൽ ഭൂമി വില താരതമ്യേന കുറവാണെന്നതും ഈ കുതിപ്പിന് കാരണമാണ്. നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടാകാതിരിക്കാൻ അധികാരികൾ നിരന്തരം ഗുണനിലവാര പരിശോധന നടത്തുന്നതും ദുബായ് നഗരത്തെ നിക്ഷേപകരുടെ പ്രിയപ്പെട്ട ഇടമാക്കി മാറ്റുന്നുണ്ട്. ഈ വർഷം ജൂൺ മുതലാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കുതിപ്പ് ആരംഭിച്ചത്. നഗരത്തിലെ പ്രധാന റിയൽ എസ്റ്റേറ്റ് ദാതാക്കളായ എമാർ, നഖീൽ, ദമാക്, ശോഭ ഗ്രൂപ്പ്, സമാന, ഡാന്യൂബ് തുടങ്ങിയവർക്കെല്ലാം പുതിയ പദ്ധതികളുണ്ട്. 2024 ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ 93,000 പുതിയ യൂണിറ്റുകളാണ് നഗരത്തിലുടനീളം പ്രഖ്യാപിക്കപ്പെട്ടത്. സ്വകാര്യ റിയൽ എസ്റ്റേറ്റ് ദാതാക്കളുടെ 1.2 ബില്യൺ ദിർഹം വില വരുന്ന 600 യൂണിറ്റുകൾ മണിക്കൂറുകൾ കൊണ്ടാണ് വിറ്റുപോയത്. 2024-ന്റെ രണ്ടാം പകുതിയിലും റിയൽ എസ്റ്റേറ്റ് ശക്തമാണെന്ന സൂചനയാണ് വിപണി നൽകുന്നത്. 2025-ലും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷ. ആഗോള നഗരമാണ് ദുബായ്. സുരക്ഷയും വളർച്ചയും ഉറപ്പുതരുന്ന നഗരം. സംരംഭകർക്ക് സർവ്വ പിന്തുണയും നൽകുന്ന ദുബായ് അടുത്തിടെ നടപ്പിലാക്കിയ ഗോൾഡൻ വിസ സമ്പ്രദായം നിരവധി പേരെ ഇവിടേക്ക് ആകർഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവിടെ വില്ലയോ അപ്പാർട്ട്മെന്റോ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലാത്തവർ പോലും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഗോൾഡൻ വിസയുടെ വലിയ നേട്ടങ്ങളിലൊന്ന്. London, Paris, Hong Kong, New York തുടങ്ങിയ നഗരങ്ങളെ അപേക്ഷിച്ച് അതേ നിലവാരത്തിൽ ചെലവ് കുറഞ്ഞ താമസം ദുബായ് ലഭിക്കുന്നു. സമാന ഡെവലപ്പേഴ്സിന്റെ വാട്ടർ ഫ്രണ്ട് പദ്ധതിയായ ഓഷ്യൻ പേളെന്നും ഓഷ്യൻ പേൾ 2 2 മണിക്കൂർ കൊണ്ട് വിറ്റുപോയി. ഏകദേശം 660 മില്യൺ ദിർഹം വില വരുന്ന പദ്ധതികളാണിത്. അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽദാർ പ്രോപ്പർട്ടീസിന്റെ അറ്റ്ലോൺ പ്രഖ്യാപിച്ച് 48 മണിക്കൂറിനുള്ളിലാണ് വിറ്റുപോയത്. 4.1 ബില്യൺ ദിർഹം വില വരുന്ന പദ്ധതിയാണിത്. മാജിദ് ഡെവലപ്മെന്റ്സിന്റെ ആദ്യ പദ്ധതി സെപ്റ്റംബറിലാണ് പ്രഖ്യാപിച്ചത്. 40% യൂണിറ്റുകളും വിറ്റുപോയി. നിരവധി ഇന്ത്യക്കാരും ദുബായ് നഗരത്തിൽ പുതിയ കെട്ടിടങ്ങൾ വാങ്ങുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ ബാഹുല്യമായിരുന്നു മുമ്പ് സ്ഥലം വാങ്ങുന്നവരിലെങ്കിൽ ഇപ്പോൾ യൂറോപ്പിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുമുള്ള നിക്ഷേപകർക്ക് പോലും ദുബായ് പ്രിയപ്പെട്ട നഗരമായി മാറുന്നുണ്ട്. Is of doing ബിസിനസ്സിൽ വളരെ മുന്നിൽ മെച്ചപ്പെട്ട ഗുണനിലവാരം ഉറപ്പു നൽകുന്നുവെന്നത് തന്നെയാണ് നിരവധി ഘടകങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. എമിറേറ്റ്സ് NBD നടത്തിയ സർവേ പ്രകാരം വിപണിയിൽ 104,250 യൂണിറ്റുകളാണ് 2024-ൽ വിൽപ്പനയ്ക്കെത്തിയത്. 2023-ൽ 14,000 ഇടപാടുകൾ നടന്ന സ്ഥാനത്താണിത്. സെപ്റ്റംബറിലാണ് സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. 2024 ജൂലൈയിൽ 40.5 ബില്യൺ ദിർഹത്തിന്റെയും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളാണ് നടന്നത്. ഓഗസ്റ്റിൽ 37.23 ബില്യൺ ദിർഹവും. ദുബായിൽ ഓഗസ്റ്റിൽ ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടന്ന മേഖല ജുമൈറ വില്ലേജ് സർക്കിളാണ്. 1000-ത്തോളം യൂണിറ്റുകളാണ് ഇവിടെ വിറ്റുപോയത്. ദുബായ് സൌത്തിൽ 800 യൂണിറ്റുകൾ വിറ്റുപോയി. അൽ മക്തൂം ഇന്റർനാഷണൽ വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി നിക്ഷേപകരുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയാണ് Dubai South. News desk, Keralakaumudi.